نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
അലൈക്കും വറഹ്മത്തുള്ളാ. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് മക്കളെ, എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കാൻ. അടിപൊളിയല്ലേ? സെറ്റല്ലേ? പവറല്ലേ? ഓക്കെ, നമ്മൾ പറഞ്ഞിരിക്കുന്ന ഏകദേശം കാര്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് വന്നിട്ടില്ലായിരുന്നോ? രണ്ടാം ക്ലാസ്സിന്റെ അറബി പരീക്ഷയിൽ നമ്മൾ പറഞ്ഞ ഏകദേശം കാര്യങ്ങളൊക്കെ വന്നിട്ടില്ലേ? ഇല്ല, ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? ഓക്കെ, എങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്നത്തെ ചോദ്യപേപ്പർ നോക്കാൻ പോകാം. ചോദ്യപേപ്പർ നോക്കുന്നതിന് മുമ്പ് നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമുക്കൊരു കാര്യം പറയാനുണ്ട്. എന്താണ് ആ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാവോ? നിങ്ങൾക്കറിയാവോ എന്താ കാര്യം എന്ന് പറയുന്നത്? Okay, ready. അതാണ് ഞാൻ പറയട്ടെ പറയട്ടെ <laughs> നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ഒക്കെ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നേരെ നമുക്ക് പോകാൻ, കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ആദ്യം തന്നെ ഒന്നാമതായിട്ട് നമുക്കിവിടെ കാണുന്നത്, ഇവിടെ ഒരു ചിത്രം കാണുന്നുണ്ട് അല്ലേ? ഒരു ചിത്രം കാണുന്നുണ്ട്. ഈ ചിത്രത്തിൽ നമുക്കൊരു പിന്നെ താഴെ കുറച്ച് ചെറിയൊരു പാരഗ്രാഫും കൊടുത്തിട്ടുണ്ട്. ഈ പാരഗ്രാഫിൽ എന്തൊക്കെയോ ഒക്കെ കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഹാദാ ബൈത്തുൻ, ഹാദാ ബൈത്തു റാഷിദ് അല്ലേ? ഫി ബൈത്തി റാഷിദ് ഉമ്മൻ അല്ലേ? ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് ഈ ചിത്രത്തിൽ എന്തൊക്കെയാണുള്ളത് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത് അല്ലേ? ഈ ചിത്രത്തിൽ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഈ ചിത്രത്തിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത് നമുക്ക് എഴുതി കൊടുക്കാം. എന്തൊക്കെയുണ്ട് അല്ലേ? ഫിൽ ബൈത്തി സയ്യാറത്തുൻ, ഫിൽ ബൈത്തി റാഷിദ് അബുൻ, ഫിൽ ബൈത്തി റാഷിദ് ജദ്ദുൻ, ഫിൽ ബൈത്തി റാഷിദ് ജദ്ദത്തുൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് എഴുതി കൊടുക്കാം. ഫിൽ ബൈത്തി ഹുമ്മുൻ അല്ലേ? ഫിൽ ബൈത്തി ബുസ്താനുൻ അല്ലേ? അങ്ങനൊക്കെ ഫിൽ ബുസ്താനി ഫറാഷത്തുൻ അല്ലേ? പൂമ്പാറ്റയില്ലേ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ അവിടെ എഴുതി കൊടുക്കാം. അത് കഴിഞ്ഞ് തൊട്ട് താഴെയായിട്ട് ഒന്നാമത്തെ ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നത് നോക്കൂ. യജ്ലിസു ഡേഷ് അലൽ കുർസി. ആരാണ് കസേരന്റെ മുകളിൽ ഇരിക്കുന്നത്? അവിടെ നോക്ക്, ആരായിരിക്കുന്നത്? ആരായിരിക്കുന്നത്? ജദ്ദാണ് അല്ലേ? യജ്ലിസുൽ ജദ്ദു അലൽ കുർസിയെ, യജ്ലിസുൽ ജദ്ദു അലൽ കുർസിയെ. യൽഅബു ഡേഷ് ബിൽ ഖുറ, യൽഅബു ഡേഷ് ബിൽ ഖുറ. ആരാണ് കുറ കൊണ്ട് കളിക്കുന്നത്? ആരാണ് കുറ കൊണ്ട് കളിക്കുന്നത്? ഇവിടെ നോക്കിയേ, ആരാണ്? ആ ആരാ ആരാ ആരാ? അവിടെ നോക്ക്, ഇതാ ബോളോണ്ട് കളിക്കുന്നത് ആരാ? ആരാണ്? അപ്പൊ അവിടെ എഴുതി കൊടുക്കാം അഹ് യൽഅബുൽ അഹു ബിൽ ഖുറാന്ന് എഴുതി കൊടുക്കാം അല്ലെ? ഇനി അടുത്തത് നോക്ക്, റാഷിദും സഹോദരിയും വീടിനടുത്തുള്ള പൂന്തോട്ടത്തിൽ കണ്ട പക്ഷികളെ കുറിച്ച് പാടി അല്ലെ? എന്താ അവര് പാടിയത്? നമുക്ക് നോക്കൂ നോക്കൂ നോക്കാം അല്ലെ? ഇവിടെ നോക്കൂ, ബുസ്താനി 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 ജമീലുൻ ഫിൽ ബുസ്താനി ഖുഫാഷുൻ ഫിൽ ബുസ്താനി ത്വാവൂസുൻ ഫിൽ ബുസ്താനി. ഇനി എന്താ അവിടെ കാണുന്നത് നിങ്ങൾ? ഓരോരോ പക്ഷികളാണ്. ലഖ് ലഖ് ഫിൽ ബുസ്താനി ഊറാബുൻ ഫിൽ ബുസ്താനി ബബുആഉൻ ഫിൽ ബുസ്താനി ഉസ്ഫൂറുൻ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നമുക്ക് എഴുതി കൊടുക്കാം. അത് കഴിഞ്ഞ് തൊട്ട് താഴെയായിട്ട് ഹാദാ ഡേഷ്. എന്താ അത്? ഇതിന്റെ പേര് ഓൾറെഡി ഇവിടെ തന്നെ ഉണ്ട്. ഇതാ ഹുഫാഷ്, അവിടെ നോക്കി എഴുതിയാ മതി. ഹാദാ ഹാദാ ഖുഫാഷ്, ഹാദാ ത്വാവൂസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇവിടെ ത്വാഇറുൻ ത്വാഇറുൻ അല്ലേ? ഇങ്ങനെ ഓരോ നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നോ? ഇങ്ങനെ ആ ഒരു പദ്യമൊക്കെ നമ്മൾ രണ്ടാം ക്ലാസ്സിന്റെ ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ പഠിച്ചിട്ടില്ലായിരുന്നോ? ആ ഒരു ഭാഗമൊക്കെ നമ്മൾ നന്നായിട്ട് നോക്കണം എന്നൊക്കെ പറഞ്ഞ ഭാഗം അല്ലേ? അവിടുത്തെ ഇതാ കണക്ക് കണക്ക് എണ്ണം വന്നിട്ടുണ്ട്. എണ്ണ എന്തായാലും പരീക്ഷയ്ക്ക് ഉണ്ടാവും എന്നുള്ളത് നമ്മൾ പറഞ്ഞായിരുന്നു ഇല്ലേ? നിങ്ങൾ എന്തായാലും പഠിക്കണേ, എണ്ണ എന്തായാലും ചോദിക്കൂ, അത് പഠിച്ചിട്ടേ പോവാവൂ എന്നൊക്കെ നമ്മൾ പറഞ്ഞല്ലേ? അപ്പൊ എണ്ണ എന്തായാലും പരീക്ഷയ്ക്ക് ഉണ്ടാവുക, വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇവിടെ നോക്ക്, പൂന്തോട്ടത്തിൽ ധാരാളം പൂക്കളുണ്ട്. റാഷിദും സഹോദരിയും അവ എണ്ണാൻ തുടങ്ങി. നമുക്ക് അവരെ സഹായിക്കാം. നോക്കടാ മക്കളെ, ഇവിടെ എന്തൊക്കെയാ ഉള്ളത്? ഇവിടെ എത്ര എണ്ണ ഉണ്ട്? വാഹിദ്, ഇസ്നാൻ, സലാസ, അർബ, ഹംസ. ഒന്നാമത്തത് ഹംസ എഴുതി കൊടുക്കാം. രണ്ടാമത്തതോ രണ്ടാമത്തത് സബ്അയാണ്, ഏഴാണ്. മൂന്നാമത്തതോ മൂന്നാമത്തത് ഓൾറെഡി അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അക്കം മാത്രം എഴുതി, അത് അക്കം മുകളിൽ നോക്കി ഇങ്ങോട്ട് എഴുതാം. ഹംസത്ത അഷറ. അടുത്തതോ സബ്അത്ത അഷറ, പതിനഞ്ചാണ്. അടുത്തത് പതിനേഴാണ്. അടുത്തത് പതിനാറാണ്, സിത്തത്ത അഷറ അല്ലേ? ഇതെന്ത് ചെയ്യുക, അവിടെ എഴുതി കൊടുക്കുക. ഇത് എഴുതി കൊടുത്താൽ ഫുൾ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും അല്ലേ? വളരെ ഈസി ഉള്ളൊരു ചോദ്യമായിരുന്നു ഇതല്ലേ? ഇത് എണ്ണ എന്തായാലും പഠിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അത് വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇത് പഠിച്ചവർക്കൊക്കെ ഫുള്ള് മാർക്ക് ഇതിൽ കിട്ടും. വളരെ ഈസി ഉള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. അടുത്ത നോക്ക്, റാഷിദും സഹോദരിയും പൂന്തോട്ടത്തിലൂടെ ചുറ്റിക്കറങ്ങുമ്പോഴാണ് കാക്കപ്പെണ്ണിനെ കണ്ടത്. അവൾ കൂട്ടിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. അവർ തമ്മിൽ സംസാരിച്ചു. റാഷിദ് മസാ ഉൽ ഖൈർ, അപ്പൊ ഉറാബ് മസാ ഉന്നൂർ, കൈഫൽ ഹാൽ, സൈൻ അൽഹംദുലില്ലാ. അപ്പൊ റാഷിദ് ഇലാ ഐന ഇലൽ ഉഷ്. അപ്പൊ റാഷിദ് ഐന ഉഷുക, എവിടെയാണ് നിന്റെ കൂട്? അല ഷജറ. അപ്പൊ ശുക്രൻ എന്നുള്ളത് നമ്മൾ സ്വന്തമായിട്ട് എഴുതണം, ബാക്കിയൊക്കെ പെട്ടിക്കോളത്തിൽ ഇവിടെ ഉണ്ട് അല്ലേ? മസാ ഉൽ ഖൈർ, മസാ ഉന്നൂർ, കൈഫൽ ഹാൽ എന്ന് ചോദിച്ചാൽ നമുക്ക് എന്തായാലും ഉത്തരം എഴുതാൻ അറിയാം. സൈൻ അൽഹംദുലില്ലാ എന്നുള്ളത് നമുക്ക് എഴുതാൻ അറിഞ്ഞൂടെ? ഇനി അടുത്ത ചോദ്യം ഇലൽ ഉഷ് എന്ന് അവിടെ വന്നത്, ഞാൻ തോട്ട ഞാൻ കൂട്ടിലാന്നുള്ളത്. അപ്പൊ എന്താ ചോദിക്കുക, എവിടെയാണ് അല്ലേ, എവിടേക്കാണ് അല്ലേ? ഇലാ ഐന, എവിടേക്കാണ്? അപ്പൊ ഇലൽ ഉഷ്, എങ്ങോട്ടേക്കാണ്? ഉഷിലേക്കാണ്. ഐന ഉഷുക, അപ്പൊ നിന്റെ കൂടെ എവിടെയാ? അലഷജറ, അതാ മരത്തിന്റെ മുകളില്. ശുക്രൻ അഫ്വൻ, അങ്ങനെ നമുക്ക് എഴുതി കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ അടുത്തയിലേക്ക് നമ്മൾ പോവാണ്. നുലവ്വിനു വനസിലു അല്ലെ? ടീച്ചർ നൽകിയ ചിത്രത്തിന് റാഷിദ് നിറം നൽകി. കോഴിയുടെ ശരീരഭാഗങ്ങളും പേരുകളും യോജിപ്പിക്കാൻ തുടങ്ങി. നമ്മൾ എന്തായാലും പഠിക്കണേ, പരീക്ഷയ്ക്ക് വരൂന്ന് പറഞ്ഞൊരു കാര്യമാണിത്. എന്ത് എന്ത് ഈ ഒരു സംഭവം എന്തായാലും പരീക്ഷയ്ക്ക് വരൂന്ന് നമ്മൾ പറഞ്ഞതാ അല്ലേ? ഒരു ബബായിന്റെ പാർട്സ് തന്നിട്ട് നമ്മൾ പറഞ്ഞിട്ടില്ല, ഇതിന്റെ പാർട്സുകൾ പഠിക്കണേ, എന്തായാലും പരീക്ഷയ്ക്ക് വരികയെ വരികയെ നമ്മൾ പറഞ്ഞതല്ലേ? ഓൾറെഡി ഒന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്, ലിദ്ദീഖി മിൻഖാറുൻ എന്ന് അവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഇനി അടുത്ത ലിദ്ദീഖി ദൈലുൻ, ലിദ്ദീഖി ജനാഹുൻ, ലിദ്ദീഖി റിജിലുൻ, ലിദ്ദീഖി ഐനുൻ അല്ലേ? അതൊക്കെ ജനാഹിന്റെ നേരെ ചിറക് വരച്ചു കൊടുക്കുക, റിജിലിന്റെ നേരെ കാല് വരച്ചു കൊടുക്കുക, ഐനിന്റെ നേരെ കണ്ണ് വരച്ചു കൊടുക്കുക, ദൈലിന്റെ നേരെ വാല് വരച്ചു കൊടുക്കുക. നോക്കുക, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വരച്ചു കൊടുത്താൽ ഈ ഒരു പരീക്ഷ പേപ്പറിൽ നമുക്ക് ഫുള്ളിൽ ഫുള്ള് മാർക്ക് കിട്ടും.
വളരെ ഈസിയുള്ളൊരു ചോദ്യ പേപ്പറായിരുന്നു ഇത്. നമ്മൾ പറഞ്ഞിരിക്കുന്ന ഏകദേശം കാര്യങ്ങൾ, കണക്ക്, അതേപോലെ തന്നെ ആ പാർട്സുകൾ, പക്ഷികളെ പറ്റിയിട്ട് ഈ സംഭവങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. ഹിവാർ എന്തായാലും നമ്മൾ വരും എന്ന് പറഞ്ഞതാ, ഹിവാർ പഠിക്കണേന്ന് പറഞ്ഞത് അതും വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് പഠിച്ച കുട്ടികൾക്കൊക്കെ അടിപൊളിയായിട്ട് സെറ്റായിട്ട് ഫുള്ള് മാർക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇതേപോലെ മക്കളെ അടുത്ത പരീക്ഷയോ ഒരുപാട് പരീക്ഷകൾ ഇനി വരാനില്ലേ, ഇൻ്റഗ്രേഷൻ വരാനുണ്ട്, ഇംഗ്ലീഷൊക്കെ വരാനില്ലേ. അപ്പോൾ അതിലൊക്കെ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാ വീഡിയോസും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ പോയി കണ്ട് അടിപൊളിയായിട്ട് സെറ്റായിട്ട് ഫുള്ള് മാർക്ക് എല്ലാവരും സ്കോർ ചെയ്യോ? എല്ലാവരും സ്കോർ ചെയ്യൂലേ? എല്ലാവരും സ്കോർ ചെയ്ത് ഫുൾ മാർക്ക് നിങ്ങൾ എല്ലാവരും സ്കോർ ചെയ്ത് അടിപൊളിയായിട്ട് സെറ്റായിട്ട് ക്രിസ്മസ് പരീക്ഷ നമുക്ക് അടിച്ച് പൊളിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞ കാര്യം മറന്നു പോകരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. പിന്നെ സ്റ്റാറ്റസ് ഒക്കെ നിങ്ങൾ വെക്കൂലേ വെക്കൂലേ? ഓക്കെ, നമുക്ക് ഗ്രൂപ്പൊക്കെ ഉണ്ട് കേട്ടോ, വാട്സപ്പ് ഗ്രൂപ്പ് കമ്മ്യൂണിറ്റി ഒക്കെ ഉണ്ട്. ഒന്ന് മുതൽ നാല് വരെ ക്ലാസ്സിൻ്റെ ഇമ്പോർട്ടൻറ്റ് പാർട്സ്, ചോദ്യ പേപ്പറൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് മക്കളെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ബൈ ബൈ, സി യു.